നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 5 abnormal bleeding pattern ഏതെല്ലാം? ആദ്യമായിട്ടാണ് ഹെവി മെൻസ്ട്രൽ bleeding അഥവാ അമിത രക്തസ്രാവം. പീരീഡ്സിൻ്റെ സമയത്ത് വരുന്ന ഹെവി മെൻസ്ട്രൽ bleeding എപ്പോഴും ഏതെങ്കിലും ഒരു യൂട്രൈൻ പ്രോബ്ലത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കും. അത് ഫൈബ്രോയിഡോ അഡിനോമയോസിസ് എൻഡോമെട്രിയോസിസ് എന്ത് വേണമെങ്കിലും ആവാം. 2, പീരീഡ്സിൻ്റെ സമയത്ത് ബ്ലീഡിങ് കുറയുകയാണെങ്കിലും അതും ഗൗരവകരമായിട്ട് കാണണം. അത് ചിലപ്പോൾ PCOSന് ഒരു ലക്ഷണമാവാം, അല്ലെങ്കിൽ മെനോപോസിന് അടുത്തേക്ക് വരുന്ന ലക്ഷണമാവാം, ഇല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് കാരണമാവും. 3, പീരീഡ്സിൻ്റെ ഇടയ്ക്കും വിട്ടുവിട്ട് വരുന്ന ബ്ലീഡിങ്, ഇതിന് ഇന്റർമെൻസ്ട്രൽ ബ്ലീഡിംഗ് എന്ന് പറയും. ഇത് ചിലപ്പോൾ എൻഡോമെട്രിയൽ പോളിപ്പോ ഇല്ലെങ്കിൽ ഒരു സബ്മ്യൂക്കസ് ഫൈബ്രോയിഡോ ഇല്ലെങ്കിൽ ഇൻഫെക്ഷനിൽ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഓഫ് ബ്ലീഡിങ് വരാം. 4, പോസ്റ്റ് കോയിറ്റൽ ബ്ലീഡിങ്, അതായത് ഇന്റർകോഴ്സ് ചെയ്ത് കഴിഞ്ഞ ഉടനെ വരുന്ന ബ്ലീഡിങ്. ഇത് ചിലപ്പോൾ ഏതെങ്കിലും വെജൈനൽ ലീഷൻസ് ഇല്ലെങ്കിൽ സെർവൈക്കൽ ലീഷൻസോ സെർവൈക്കൽ ക്യാൻസറിൻ്റെ ഏർലി സ്റ്റേജിൽ വരാവുന്ന പോസിബിലിറ്റിയാണ്. 5, പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ്, അതായത് മെനോപോസ് കഴിഞ്ഞിട്ട് വരുന്ന ഏതൊരു സ്പോട്ടോ ബ്ലഡോ എപ്പോഴും വളരെ ഗൗരവകരമായിട്ട് തന്നെ കാണണം. എന്താ വെച്ചാൽ യൂട്രൈൻ ക്യാൻസറിൻ്റെ പോസിബിലിറ്റി വളരെ ഹൈ ആണ് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ. അപ്പോൾ ഈ മേലെ പറഞ്ഞ 5 abnormal bleeding പാറ്റേൺ നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഡോക്ടറിനെ കണ്ട് അഡ്വൈസ് തേടേണ്ടതാണ്.